Hi dears, welcome back our channel. നമ്മൾ ഇന്നൊരു സാരി ബ്ലൗസാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. നമ്മളൊരു ടീനേജ് ഗേളിൻ്റെ അളവിലാണ് കട്ട് ചെയ്യുന്നത്. മുപ്പത് ഇഞ്ചാണ് ചെസ്റ്റ് സൈസ്. അപ്പം നമുക്ക് ഇത് ഒരു സാരി ബ്ലൗസായിട്ട് യൂസ് ചെയ്യാം, പട്ടുപാവാടയുടെ ബ്ലൗസായിട്ട് യൂസ് ചെയ്യാം, അതുപോലെ തന്നെ ഫുൾ ലെങ്ത് ഉള്ള അംബർല സ്കേർട്ടിനായിട്ടൊക്കെ നമുക്കിത് യൂസ് ചെയ്തെടുക്കാവേ. അപ്പം നമുക്ക് ഇതെങ്ങനെയാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് നോക്കാവേ. ഏതൊരാൾക്കും സ്വന്തമായിട്ട് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്ന രീതിയിലാണ് നമ്മളിവിടെ എല്ലാ കാര്യങ്ങളും പറയുന്നത്. അതുപോലെ തന്നെ പല അളവിലുള്ള പ്രിൻസസ് കട്ടും അല്ലാത്ത തരത്തിലുള്ള സാരി ബ്ലൗസും എല്ലാം നോർമൽ സാരി ബ്ലൗസും അതുപോലെ തന്നെ വേറൊരു ഫ്രണ്ട് പോർഷനിൽ വെറൈറ്റി മോഡലിൽ കട്ട് ചെയ്യുന്ന രീതിയിലുള്ളത് അതെല്ലാം നമ്മൾ നമ്മളുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. എല്ലാത്തിനും പ്ലേലിസ്റ്റ് ഉള്ളതാണ്. നമ്മളുടെ ഏതൊരു വീഡിയോയും സ്വന്തമായിട്ട് കട്ട് ചെയ്തെടുക്കാവുന്ന രീതിയിലുള്ളതാണ്. അത് കണ്ടു കഴിഞ്ഞാൽ അപ്പം നമുക്ക് നമ്മളുടെ വീഡിയോയിലേക്ക് പോകാവേ. നമ്മളിപ്പം നമ്മളുടെ മെയിൻ ക്ലോത്തിന് എഴുപത് സെൻറ്റിമീറ്ററേ ഉള്ളേ. അപ്പം നമുക്ക് അത്യാവശ്യം നല്ല സ്ലീവിന് ലെങ്ത് വേണമെങ്കിൽ ഒരു മീറ്ററോ ഒന്നേകാൽ മീറ്ററോ ഒക്കെ വാങ്ങിച്ചോണേ. അപ്പോൾ സ്ലീവിൻ്റെ ലെങ്ത് ഡിപ്പെൻഡായിട്ടിരിക്കും. അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു അളവിന് ഒരു എഴുപത് സെൻറ്റിമീറ്റർ എടുത്താലും മതിയേ. പിന്നെ ലൈനിങ് ക്ലോത്ത് നമ്മൾ ഒരു മീറ്ററാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് വേണ്ട അളവിൽ, നമുക്ക് ആവശ്യത്തിന് വേണ്ട വിഡ്ത്തിൽ ഇതുപോലെ നമ്മൾ മടക്കി കൊടുത്ത് ഒന്ന് അയൺ ചെയ്ത് ഇങ്ങനെ കൊടുത്തിരിക്കുകയാണ് ചെയ്യുന്നത്. വേണ്ട ആവശ്യത്തിനുള്ള വിഡ്ത്ത് മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് ബാക്ക് പോർഷനാണ് നമ്മൾ ആദ്യമേ കട്ട് ചെയ്യുന്നത്. അപ്പം നമ്മൾ ആദ്യമേ നമ്മളുടെ ഈ ക്ലോത്തിൻ്റെ ഈ ഒരു ബോട്ട ഭാഗം ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് എത്രയാണോ ലെങ്ത് വേണ്ടത് അതിൻ്റെ കൂട്ടത്തിൽ ഒരു ഇഞ്ച് കൂടെ കൂടുതലാണ് നമ്മളിപ്പം കൊടുത്തിരിക്കുന്നത്. നമുക്ക് പതിനഞ്ചര ഇഞ്ചാണ് വേണ്ടത്. അതിൻ്റെ കൂട്ടത്തിൽ ഒരു ഇഞ്ച് കൂടെ കൊടുത്ത് നമ്മൾ പതിനാറര ഇഞ്ച് ഇതുപോലെ നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ബാക്ക് പോർഷനിലാണ് നമ്മൾ ഓപ്പൺ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അര ഇഞ്ച്, കാലിഞ്ചായാലും മതി, കാലിഞ്ചോ അര ഇഞ്ചോ നമ്മൾ ഇങ്ങനെ മാർക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അത് ബാക്ക് പോർഷനിൽ ഓപ്പൺ ആണെങ്കിൽ മാത്രം ഈ ഒരു അളവ് കൊടുത്താൽ മതിയേ. ഇനി നമ്മൾ ഈ ഒരു ഭാഗം ഇതുപോലെ വരച്ച് കറക്റ്റായിട്ട് കൊടുക്കുന്നു. ഇനി നമ്മളുടെ ഷോൾഡറാണ്. നമ്മളുടെ ഈ ഒരു മുപ്പത് ഇഞ്ച് ചെസ്റ്റ് സൈസിനുള്ള ഷോൾഡറിൻ്റെ അളവ് പതിമൂന്നര ഇഞ്ചാണ്. പതിമൂന്നരയുടെ പകുതി എന്ന് പറയുമ്പോൾ ആറേ മുക്കാലാണ്. അതിൽ നിന്ന് കാലിഞ്ച് കുറച്ച് ആറര ഇഞ്ചാണ് നമ്മൾ ഈ അര അര ഇഞ്ച് മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്ന് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ഈ ഒരു ഭാഗത്തു നിന്ന് ഒരു ആറ് ഇഞ്ച് ആം ഹോളും കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് നമ്മളിങ്ങനെ ആറ് ഇഞ്ച് കൊടുക്കണേ. അതിങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് ഈ ഭാഗം നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് ഇങ്ങനെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മളുടെ ടോട്ടൽ ചെസ്റ്റിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. എന്നിട്ട് ആ കിട്ടുന്നത് മാർക്ക് ചെയ്യുക. എന്നിട്ട് നമ്മളൊരു ഒന്നരയോ രണ്ടോ ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പ് കൊടുക്കാവേ. അത് നമ്മൾ മാർക്ക് ചെയ്യുക ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ടോട്ടൽ വേസ്റ്റിനെ നമ്മൾ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുക, അത് മാർക്ക് ചെയ്യുക. അവിടെയും നമുക്ക് രണ്ട് ഇഞ്ചോളം തയ്യൽ തുമ്പ് കൊടുക്കാവേ. ആ രീതിയിൽ നമ്മളിപ്പോൾ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. എന്നിട്ട് ഈ ഒരു പോയിന്റുകളെ തമ്മിൽ നമ്മൾ ഇതുപോലെ യോജിപ്പിച്ച് കൊടുക്കുകയാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഇതുപോലെ മാർക്ക് ചെയ്ത് എടുക്കാവേ. ഇനി നമ്മൾ ഈ മുകളിലത്തെ ഷോൾഡറിൻ്റെ ആറര തന്നെയാണോ ഈ ഒരു നമ്മുടെ അളവെന്ന് നോക്കുക. എന്നിട്ട് ആ ഭാഗം ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ആം ഹോളിന് ഒരു അര ഇഞ്ച് നമ്മൾ ഡൗൺവേഡ് കൊടുത്തതിന് ശേഷം നമ്മൾ ആ പോയിന്റിൽ നിന്ന് കറക്റ്റ് സെൻറ്റർ മാർക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് കുഴിച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം നമ്മളുടെ ഈ ഒരു ആം ഹോളിന് ഒരു ഏഴര ഇഞ്ചായിരിക്കണം നമ്മളുടെ ഒരു മുപ്പത് ഇഞ്ച് ചെസ്റ്റ് സൈസുള്ള കുട്ടികൾക്ക് കിട്ടേണ്ടത്. അപ്പം നമുക്ക് ഇപ്പോൾ ഏഴര അല്ല എങ്കിൽ ഒരല്പ വ്യത്യാസം ഉണ്ടെങ്കിൽ ഇങ്ങനെ കുഴിച്ച് കൊടുക്കുകയോ അല്ലെങ്കിൽ ഒന്ന് കുഴിച്ച് അത്രയ്ക്കും കുഴിക്കാതെ കൊടുക്കുകയോ ചെയ്ത് നമ്മളവിടെ ഒരു ഏഴര ഇഞ്ചാക്കി എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി നമ്മൾ ഒരു ബോട്ട് നെക്കാണ് കട്ട് ചെയ്യുന്നത്. നമ്മൾ അതുകൊണ്ടാണ് ഷോൾഡർ അത്രയും തന്നെ മാർക്ക് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് നാലിഞ്ചാണ് നമ്മൾ വിഡ്ത്ത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ മൂന്നിഞ്ചേ നമ്മൾ ബാക്കിന് ലെങ്ത് കൊടുക്കുന്നുള്ളൂ. മൂന്നിഞ്ചേ നമ്മൾ ബാക്ക് പോർഷനിൽ ലെങ്ത് കൊടുക്കുന്നുള്ളൂ. അതുപോലെ തന്നെ നാലിഞ്ചാണ് നമ്മുടെ നെക്കിൻ്റെ വിഡ്ത്തും കൊടുത്തിരിക്കുന്നത്. നല്ല വൈഡായിട്ടുള്ള ഒരു കിട്ടുക നമുക്കിങ്ങനെ. ഈ സ്ലാൻ ലൈനും നമ്മളിതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കണേ. ഇനി നമുക്ക് ഈ ഫ്രഞ്ച് കർവ് ഇതുപോലെ വെച്ച് കൊടുത്ത് നന്നായിട്ട് അപ്പം നമുക്ക് കറക്റ്റ് ഷേപ്പിൽ കിട്ടുക. ഇനി അല്ല എങ്കിൽ നമ്മൾ കൈ കൊണ്ടൊക്കെ മാർക്ക് ചെയ്ത് കൊടുക്കുന്ന വീഡിയോസൊക്കെ പലതും നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇപ്പം നമ്മളിതുപോലെ ഒരു ഫ്രഞ്ച് കർവ് ഇതേ ഷേപ്പിലാണ് ഇങ്ങനെയാണ്, ഒട്ടും ഒത്തിരി കുഴിക്കുകയും വേണ്ട, ഇങ്ങനെ ഈ ഒരു പൊസിഷനിൽ വെച്ച് ഇങ്ങനെ മാർക്ക് ചെയ്തെടുത്തോണേ. ആ രീതിയിലാണ് നമ്മൾ എടുക്കുന്നത്. നമ്മളിപ്പം മുപ്പത് ഇഞ്ച് ചെസ്റ്റ് സൈസിലാണ് കട്ട് ചെയ്യുന്നത്. ബാക്ക് പോർഷനാണ് കട്ട് ചെയ്യുന്നത്. ഇനി നമ്മൾ എങ്ങനെയാണോ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് അതുപോലെ അങ്ങ് കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പം ബാക്ക് പോർഷൻ ഇവിടെ നമുക്ക് റെഡി ആയിട്ട് ഇങ്ങനെ ലഭിച്ചിട്ടുണ്ട്. അത് നമ്മളിങ്ങനെ ടാപ്പ് ചെയ്തൊന്ന് എടുത്ത് രണ്ട് വശത്തിലേക്കുമായിട്ട് അതിൻ്റെ ആ നമ്മളുടെ മാർക്ക് ചെയ്തതെല്ലാം ആക്കി എടുത്തിരിക്കുകയാണ്. ഇനി നമ്മൾ ഫ്രണ്ട് പോർഷന് കുറച്ചുകൂടെ ഒന്ന് ക്ലോത്ത് വീതി കൂട്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ക്ലോത്തിൻ്റെ ഈ ഒരു ഭാഗം ഇതുപോലെ ലെവൽ ചെയ്ത് കൊടുക്കുകയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. നമ്മളിതുപോലെ രണ്ടായിട്ട് കുറച്ചുകൂടെ വിട്ട് കൂട്ടി മടക്കിയിട്ട് കൊടുത്തിരിക്കുകയാണ്. ഇനി നമ്മൾ ബാക്ക് പോർഷൻ എടുത്ത് ബാക്ക് പോർഷനിൽ ആ ഓപ്പണുള്ള അര ഇഞ്ച് നമ്മളിങ്ങോട്ട് തള്ളിയിട്ടതിന് ശേഷം നമ്മളിതുപോലെ ലെവൽ ചെയ്ത് കറക്റ്റായിട്ട് വെക്കുക. എന്നിട്ട് നമ്മുടെ ലെങ്തിൻ്റെ ഭാഗത്തൊന്ന് മാർക്ക് ചെയ്യുക. അവിടെ നിന്ന് നമ്മൾ ഒരു ഇഞ്ച് നമ്മൾ ഇതുപോലെ കൂട്ടി കൊടുക്കണേ. അതായത് നമ്മുടെ ബാക്ക് പോർഷനെക്കാട്ടിൽ ഒരു ഇഞ്ച് കൂടുതലാണ് നമ്മൾ ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്യാനായിട്ട് കൊടുക്കുന്നത്. ബാക്കി എല്ലാ ഭാഗങ്ങളും ഇതുപോലെ നമ്മൾ ട്രേസ് ചെയ്ത് കൊടുക്കുകയാണ്. ആം ഹോളിൻ്റെയും ഈ സൈഡ് വിഡ്ത്തും എല്ലാം ഇങ്ങനെ കൊടുക്കുന്നു. ഇനി നമുക്കിതിനെ ഇങ്ങനെ എടുത്തങ്ങ് മാറ്റാവേ. ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ മാറ്റി. ഇനി നമ്മൾ നാലിഞ്ച് തന്നെ നമ്മളുടെ വിഡ്ത്ത് നമ്മൾ നെക്കിന് എത്രയാണോ ഫ്രണ്ട് പോർഷനിൽ കൊടുത്തത് അത് തന്നെ കൊടുക്കുക. ലെങ്ത് നമ്മൾ മൂന്നിഞ്ചേ ഇവിടെയും കൊടുക്കുന്നുള്ളേ. അത് മൂന്നര വേണമെങ്കിലും കൊടുക്കാം. നമ്മളിപ്പോൾ മൂന്നിഞ്ചേ കൊടുക്കുന്നുള്ളൂ. ഇവിടെയും നമ്മൾ ബോട്ട് നെക്കിനായിട്ട് ഇതുപോലെ വെച്ച് കൊടുത്ത് നല്ല നീറ്റായിട്ട് ഇതുപോലെ ഫ്രഞ്ച് കർവ് വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കട്ട് ചെയ്തെടുക്കാവേ. എന്നിട്ട് ആം ഹോളിൻ്റെ ആ ഭാഗം നമ്മളിങ്ങനെ വരച്ചു കൊടുക്കുന്നു. എന്നിട്ട് അവിടെ നിന്ന് നമ്മൾ അര ഇഞ്ച് അകത്തേക്ക് മാർക്ക് ചെയ്ത് ഇങ്ങനെ ഒന്ന് ചെരിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ഈ ശകലവും കൂടെ കുഴിച്ചങ്ങ് ഇതുപോലെ ഇങ്ങനെ എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ഫ്രണ്ട് പോർഷൻ അവിടെ കറക്റ്റായിട്ട് കിട്ടുക. ഇനി നമ്മളുടെ ടോട്ടൽ ചെസ്റ്റിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നത് മാർക്ക് ചെയ്യുക, രണ്ട് ഇഞ്ച് കൊടുക്കുക. ടോട്ടൽ വേസ്റ്റിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് രണ്ട് ഇഞ്ചും കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഇനി നമ്മളുടെ ടക്ക് പോയിൻ്റാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. അത് നമ്മൾ ഈ ഷോൾഡർ പോയിന്റിൽ നിന്ന് എവിടെയാണോ പത്ത് ഇഞ്ച് വരുന്നത് അതാണ് മാർക്ക് ചെയ്യേണ്ടത്. നമ്മളുടെ ഈ ഒരു അളവുകാർക്ക് ഒമ്പത് ഇഞ്ചാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഒരു ഇഞ്ച് കൂടെ നമ്മൾ കൂടുതൽ കൊടുത്ത് പത്ത് ഇഞ്ചാണ് കൊടുക്കുന്നത്. ഇനി നമ്മൾ ഈ സൈഡ് വിഡ്ത്ത് എന്ന് പറയുന്നത് മൂന്ന് ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. അതിനുള്ള നമ്മളുടെ ഒരു ഫോർമുല എന്ന് പറയുന്നത് നമ്മുടെ ടോട്ടൽ ചെസ്റ്റ് എത്രയാണോ അതിനെ പത്ത് കൊണ്ട് നമ്മൾ ഡിവൈഡ് ചെയ്യുക എന്നുള്ളതാണ്. അര ഇഞ്ച് കുറച്ച് രണ്ടര ഇഞ്ചാണ് നമ്മൾ ഇവിടെ മാർക്ക് ചെയ്യുന്നത്. അപ്പം നമ്മൾ രണ്ടര ഇഞ്ച് ഈ പോയിന്റിൽ നിന്ന് ഇങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ നമ്മൾ വിട്ട് കൊടുത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഈ പോയിന്റുകളെ തമ്മിൽ ഇതുപോലെ ഇങ്ങനെ വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മുടെ ടക്ക് വിഡ്ത്ത് എന്ന് പറയുന്നത് ഒരു ഒന്നര ഇഞ്ച് കൊടുത്താൽ മതി. മുപ്പത് ഇഞ്ച് ചെസ്റ്റ് അളവുകാർക്ക് ഒന്നര ഇഞ്ചിൻ്റെ ആവശ്യമേ ഉള്ളൂ. അത് നമ്മളിങ്ങനെ മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് ഈ പോയിന്റിൽ നിന്ന് നമ്മൾ പ്രിൻസസ് കട്ട് ആക്കുകയാണ് ചെയ്യുന്നത്. അത് നമ്മൾ ആം ഹോളിൻ്റെ ആ പോയിന്റിലേക്ക് കറക്റ്റ് ഇതുപോലെ ഇങ്ങനെ ഷേപ്പ് ചെയ്ത് വരച്ച് കൊടുക്കുന്നു. അതിനുശേഷം ഈ ഒരു പോയിന്റിൽ നിന്ന് നമ്മൾ ഇതുപോലെ ഇങ്ങനെ കൈകൊണ്ട് വരച്ചു കൊടുത്ത് നമ്മൾ ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് ഇങ്ങനെ ആക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒന്നര ഇഞ്ച് വിടുത്തോണ്ട് ആ ഒന്നര ഇഞ്ച് നമ്മളിവിടെ കൂടുതൽ എടുക്കുന്നു. ഇവിടെ നമുക്ക് സ്റ്റിച്ചൊക്കെ ചെയ്യാനായിട്ട് ഒരു ഇഞ്ച് ഈ ഭാഗത്തും കൂടുതൽ കൊടുക്കുന്നു. എന്നിട്ട് നമ്മളിവിടെ ഇങ്ങനെ കറക്റ്റായിട്ട് വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമുക്ക് ഫ്രണ്ട് പോർഷൻ ഇതുപോലെ റെഡി ആയിട്ടുണ്ട്. എങ്ങനെയാണോ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് അതുപോലെ തന്നെ അങ്ങ് കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നല്ല നീറ്റായിട്ട് നമുക്കിങ്ങനെ ലഭിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു പ്രിൻസസ് കട്ടിൻ്റെ ഭാഗത്തെയും ഇതുപോലെ നമ്മൾ രണ്ടായിട്ട് കട്ട് ചെയ്ത് ഇതുപോലെ എടുക്കുന്നു. ഈ ഒരു ഭാഗം ഇതുപോലെ നമ്മളങ്ങ് കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മളിവിടെ നിന്ന് ഇങ്ങനെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് കിട്ടുവേ. ഇനി ഈ ഒരു ഭാഗം ഇതുപോലെ രണ്ട് വശത്തും ഇങ്ങനെ ഈ ഒരു ഭാഗങ്ങളെ തമ്മിൽ വെച്ച് കൊടുത്ത് എടുക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളുടെ നെക്കിൻ്റെ ഭാഗമൊക്കെ കറക്റ്റാക്കി ഇപ്പുറത്തെ വശത്തേക്കുമൊക്കെ ആക്കി എടുത്തോണം. ഇനി ഇതാണ് നമ്മളുടെ മെയിൻ ക്ലോത്ത്. അപ്പോൾ ബാക്ക് പോർഷൻ ഇതുപോലെ നല്ല വശത്തിലേക്ക് ലൈനിങ് ക്ലോത്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് നെക്കിൻ്റെ ഭാഗം മാത്രം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്തതിന് ശേഷം ഒരല്പം നമ്മൾ തയ്യൽ തുമ്പിട്ട് നെക്കിൻ്റെ ഭാഗം മാത്രം കട്ട് ചെയ്യുന്നു. എന്നിട്ട് നമ്മളിതുപോലെ സ്മോൾ കട്ടിട്ട് കൊടുക്കുകയാണ്. ത്രെഡിൽ കട്ട് വീഴരുത്, അത് പ്രത്യേകം ശ്രദ്ധിച്ചോണം. ഇത് നമുക്ക് തിരിച്ചെടുക്കുമ്പോൾ നല്ല നീറ്റായിട്ട് കിട്ടാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇനി നമ്മുടെ ഈ ലൈനിങ് ക്ലോത്തിൻ്റെ മുകളിൽ കൂടി നമ്മളൊന്ന് പ്രസ് സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കണം. അങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിനെ ഇങ്ങനെ തിരിച്ച് നന്നായിട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ട് അയൺ ചെയ്ത് പിൻ ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഈ സൈഡെല്ലാം നമ്മൾ സ്റ്റിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കണേ. ആം ഹോൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നീടൊന്ന് അഴിച്ചു കൊടുക്കേണ്ട വരും. ആം ഹോളിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്ത് കൊടുത്തില്ല എങ്കിലും കുഴപ്പമില്ല. സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഷോൾഡർ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്തൊന്ന് ആ ഒരു ഭാഗം മാത്രം ഒന്ന് നമുക്ക് അതൊന്ന് സ്റ്റിച്ച് ഒന്ന് വിടിയിച്ച് കൊടുത്താൽ മതി. അപ്പം നല്ല നീറ്റായിട്ട് ബാക്ക് പോർഷൻ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇത് ഇതിനെ നമ്മളിനി ഇങ്ങനെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് അത് നമ്മൾ ഒട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും മാറിപ്പോകരുത്. കറക്റ്റായിട്ടായിരിക്കണം നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. അങ്ങനെ വെച്ച് കൊടുത്ത് നമ്മൾ ഇതിൻ്റെ കറക്റ്റ് സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്ത് ബാക്ക് പോർഷൻ ഓപ്പൺ ആക്കി നമ്മളിങ്ങനെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിലായി ഇരിക്കണം നമ്മൾ ഫ്രണ്ട് പോർഷനും എല്ലാം നല്ല നീറ്റായിട്ട് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ഫ്രണ്ട് പോർഷൻ്റെ ഈ ഭാഗത്തേക്ക് നമ്മൾ ലൈനിങ് ഇങ്ങനെ അറ്റാച്ചൊക്കെ ചെയ്ത് കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷൻ്റെ നെക്കിൻ്റെ ഭാഗം നമ്മളൊരു ഡിസൈൻ ചെയ്ത് വേറൊരു രീതിയിലാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളിപ്പം ലൈനിങ് ഇങ്ങനെ ഇതിലേക്ക് റോങ് സൈഡിലേക്ക് അങ്ങ് മൊത്തത്തിൽ പതിപ്പിച്ചെടുത്തിരിക്കുകയാണ്. നമ്മുടെ ബാക്ക് പോർഷൻ സ്റ്റിച്ച് ചെയ്തതുപോലെയല്ല ചെയ്തിരിക്കുന്നത്, സാധാ രീതിയിൽ അങ്ങ് പതിപ്പിച്ചെടുത്തിരിക്കുകയാണ്. എന്നിട്ട് ഇതുപോലെ ഇപ്പം നമ്മൾ ഈ ഒരു സൈഡിൽ വെച്ചിരിക്കുന്ന ഈ പീസസിലേക്ക് നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്ത് ഇതുപോലെ എടുത്തിരിക്കുകയാണ്. അപ്പം നല്ല നീറ്റായിട്ട് എന്നിട്ട് ഇതുപോലെ വെച്ച് കൊടുത്ത് നമ്മളങ്ങ് സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്കിതുപോലെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ നെക്കാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഇപ്പോഴത്തെ ഒരു മോഡലിൽ വളരെ വെറൈറ്റി ആയിട്ടാണ് നമ്മൾ നെക്ക് ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നത്. ബോട്ട് നെക്ക് തന്നെയാണ്. എന്നിട്ട് അതിൽ നമ്മളൊരു നല്ല ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനായിട്ട് നമ്മൾ ഇതുപോലെ ഒരു പേപ്പർ എടുക്കുക, അതിനെ രണ്ടായിട്ട് ഇങ്ങനെ മടക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ഇങ്ങനെ ഒരു ഷേപ്പ് കട്ട് ചെയ് മാർക്ക് ചെയ്തതിന് ശേഷം ഇതുപോലെ റൗണ്ട് കിട്ടുന്ന രീതിയിൽ നമ്മൾ മാർക്ക് ചെയ്തെടുക്കുക. രണ്ട് ഇഞ്ച് വിഡ്ത്തും രണ്ടര ഇഞ്ച് ലെങ്തും ഉള്ള രീതിയിലാണ് നമ്മളിപ്പോൾ ഇങ്ങനെ എടുത്തിരിക്കുന്നത്. എന്നിട്ട് കറക്റ്റ് സെൻറ്റർ ഇങ്ങനെ മാർക്ക് ചെയ്യുക. ആ സെൻറ്ററിൻ്റെ പോയിൻ്റ് താഴേക്കും നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് നല്ല നീറ്റായിട്ട് ഇതുപോലെ കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. കറക്റ്റ് സെൻറ്റർ നമ്മളുടെ ഈ ഒരു ഡിസൈൻ്റെയും കറക്റ്റ് സെൻറ്റർ ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ്. ആ നെക്കിൻ്റെ മൂന്നിഞ്ച് വിഡ്ത്തിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്ത് നമ്മളിതുപോലെ മാർക്ക് ചെയ്ത് അതേ ഷേപ്പ് ഇതുപോലെ നമ്മളിങ്ങനെ ക്രിയേറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ നമ്മൾ എടുത്തതിന് ശേഷം ഈ ഒരു പോയിന്റിൽ നിന്ന് രണ്ട് സൈഡിലേക്ക് ഓരോ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അവിടേക്ക് നമ്മൾ ഈ ഒരു ഷേപ്പ് വെച്ച് കൊടുത്ത് നമ്മൾ ഇങ്ങനെ ഇതിനെ മാർക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്.
ഇതുപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡിലേക്കും ഇതുപോലെ വരച്ച് കൊടുത്ത് നല്ല നീറ്റായിട്ട് നമ്മൾ എടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്തെടുത്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് അല്പം ലെങ്ത് കൂടുതൽ പോലെ തോന്നി. അപ്പം നമ്മൾ അതിനെ ഒന്ന് കുറച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇങ്ങനെ ഒന്ന് കുറച്ച് കൊടുത്തിട്ടുണ്ട്. അത് എങ്ങനെയെന്ന് കാണിക്കാവേ. ഒന്ന് ഒന്നര ഇഞ്ചും രണ്ട് പോയിൻറ്റുമേ നമ്മൾ ഈ ലെങ്ത് കൊടുത്തിട്ടുള്ളത്. അത് നമ്മളിവിടെയും ഈ ഒരു പോയിന്റിൽ നിന്ന് അതേ സെയിം അളവ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നമ്മൾ ഒരല്പം കൂടെ കൂടുതലാണ് വരച്ചപ്പം കൊടുത്തത്. അത് നമ്മൾ ഈ കറക്റ്റ് എത്രയാണോ അവിടെ നമ്മൾ മാർക്ക് ചെയ്യുക. എന്നിട്ട് ഈ ഷേപ്പ് ഇങ്ങോട്ട് വെച്ച് കൊടുത്ത് നമ്മൾ ഇതുപോലെ ഷേപ്പാക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇത്ര ഈസി ആയിട്ട് നമുക്ക് ഈ ഡിസൈനിൽ ലെങ്തിന് വ്യത്യാസം വരുത്താവേ. ആ രീതിയിലാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് അളന്ന് നോക്കുമ്പോൾ അത് മറ്റേതിൻ്റെ ഇപ്പുറത്തേൻ്റെ രണ്ട് സൈഡിലത്തേൻ്റെ അത്രയും തന്നെ കറക്റ്റ് അളവാണ് നമുക്കിപ്പോൾ ഇങ്ങനെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എത്രയാണോ എടുക്കുന്നത് കറക്റ്റ് അളവ് തന്നെ ആയിരിക്കണം എല്ലാത്തിനും കൊടുക്കേണ്ടത്. എന്നിട്ട് നമ്മൾ നല്ല വശത്തിലേക്ക് ഒരു പീസ് തുണി വെച്ച് കൊടുത്ത് നമ്മളിതുപോലെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. നമ്മൾ ഈ ഒരു സ്റ്റിച്ചെല്ലാം നമ്മൾ എങ്ങനെയാണോ ഡിസൈൻ കൊടുത്തിരിക്കുന്നത് ആ റൗണ്ട് ഷേപ്പ് പോവാത്ത രീതിയിൽ വേണം നമ്മളതിനെ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. വളരെ സ്ലോയിൽ ആ ഡിസൈൻ ഒന്നും മാറ്റാത്ത രീതിയിലായിരിക്കണം. നമ്മൾ ഏത് ഷേപ്പാണോ കൊടുത്തിരിക്കുന്നത് ആ ഷേപ്പിനനുസരിച്ചായിരിക്കണം നമ്മളിതുപോലെ വെച്ച് നല്ല നീറ്റായിട്ട് വെച്ച് കൊടുക്കേണ്ടത്. ആ രീതിയിൽ നമ്മളിപ്പോൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നല്ല നീറ്റായിട്ട് ഈ നെക്കിൻ്റെ ഭാഗം എടുത്തിരിക്കുകയാണ്. എന്നിട്ട് ഇനി നമ്മളിതിനെ കട്ട് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് നല്ല നീറ്റായിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. ആദ്യമേ നമ്മൾ ഈ നമ്മളുടെ ബോട്ട് നെക്കിൻ്റെ ഭാഗം അങ്ങ് കട്ട് ചെയ്ത് മാറ്റുക, ഒരല്പം തയ്യൽ തുമ്പിട്ട്. അതിനുശേഷം ഈ അകത്തെ ഭാഗങ്ങൾ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യേണ്ടത്. ഇവിടെ എല്ലാം നമ്മൾ കുറച്ചേറെ സീം അലവൻസ് ഇട്ടോണേ, നമ്മൾ ചേർത്തങ്ങ് കട്ട് ചെയ്യരുത്. എന്നിട്ട് നമ്മൾ ഇതുപോലെ കുനു കുനാന്ന് നമ്മളിവിടെ എല്ലാം സ്മോൾ കട്ടിട്ട് കൊടുത്താൽ മതി. അപ്പം എന്നിട്ട് ഈ കോർണറൊക്കെ ഒരുപാട് നീണ്ടു നിൽപ്പ് നിൽക്കുന്നുണ്ടെങ്കിൽ തയ്യൽ തുമ്പേ കട്ട് വീഴാത്ത രീതിയിൽ കട്ട് ചെയ്ത് അവിടെ എല്ലാം നല്ല പെർഫെക്റ്റ് ആക്കി കൊടുത്തതിന് ശേഷം വേണം നമ്മളിതിനെ തിരിച്ചെടുക്കാനായിട്ട്. അങ്ങനെ തിരിച്ചെടുക്കുമ്പോഴേ നമുക്ക് ആ ഏതാണോ നമ്മൾ ഉദ്ദേശിച്ച ഷേപ്പ് ആ ഷേപ്പ് റൗണ്ടായിട്ട് നമുക്ക് കിട്ടത്തുള്ളേ. എന്നിട്ട് നമ്മൾ ഇവിടെ എല്ലാം നല്ല ക്ലിയർ ചെയ്ത് ഒരു പിന്ന് നമ്മളുടെ എന്തെങ്കിലും പിന്ന് ഉപയോഗിച്ചോ ഒക്കെ നല്ല നീറ്റായിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ കൂടി നമ്മളിങ്ങനെ പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു വശത്ത് തുടങ്ങി അടുത്ത വശം വരെയും നമ്മളിതുപോലെ പതിച്ച് സ്റ്റിച്ച് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുക്കണേ. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ അടിഭാഗത്തുള്ളതെല്ലാം വലിച്ചു കൊടുത്ത് നല്ല നീറ്റായിട്ടായിരിക്കണം ഈ ഭാഗം നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത്. എങ്കിൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന ഇതുപോലത്തെ ഷേപ്പ് നമുക്കതുപോലെ കിട്ടത്തുള്ളൂ. അപ്പോൾ ഇനി നമ്മൾ ഈ ബാലൻസ് ക്ലോത്ത് കൊണ്ട് നമുക്ക് ഈ സൈഡ് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കണേ. അതിന് ഈ ഒരു ബാലൻസ് കുറച്ചേ ഉള്ളൂ, അത് നമ്മളിങ്ങനെ അഡ്ജസ്റ്റൊക്കെ ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ക്ലോത്ത് കൂടുതലുണ്ടെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് എവിടെ നിന്ന് വേണമെങ്കിലും കട്ട് ചെയ്യാം. എന്നിട്ടിങ്ങനെ നമ്മളിവിടേക്ക് വെച്ച് കൊടുത്ത് നമ്മൾ ഈ മെഷീനെ ചെയ്തെടുക്കാം. കുറച്ച് ഭാഗം നമ്മൾ ഹാൻഡ് സ്റ്റിച്ചിങ് ചെയ്ത് കൊടുക്കണം, എങ്കിൽ മാത്രമേ നമ്മൾ കൈത്തയ്യിലൂടെ ചെയ്ത് കൊടുക്കുമ്പോഴായിരിക്കും നല്ല ഷേപ്പ് അനുസരിച്ച് പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നത്. ആ രീതിയിൽ നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുത്തിരിക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ ബാക്ക് പോർഷൻ നമ്മൾ ഇങ്ങനെ നോക്കുമ്പോൾ ഇതുപോലെയാണ്. നല്ല നീറ്റായിട്ട് നമ്മൾ ആ വെച്ച് കൊടുത്തിരിക്കുന്നതും ഇവിടേക്ക് അറ്റാച്ചൊക്കെ ചെയ്ത് നമ്മൾ പതിച്ച് വെച്ച് കൊടുത്തു. ഈ ഒരു വെച്ച് നമ്മൾ സ്ട്രിപ്പ് വെച്ച് കൊടുത്തിരിക്കുന്നതും നമ്മൾ ഹാൻഡ് സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുത്ത് നല്ല നീറ്റായിട്ട് ഇങ്ങനെ എടുത്തിരിക്കുകയാണ്. അപ്പം നമുക്ക് നല്ലൊരു നെക്ക് ഇവിടെ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്തെടുക്കാവേ. എന്നിട്ട് നമുക്ക് ഈ ഒരു പൊസിഷനിൽ രണ്ട് ബട്ടണൂടെ വെച്ച് കൊടുക്കാവേ. അപ്പോൾ ആ രീതിയിൽ നമുക്കത് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ബാക്ക് പോർഷനിൽ ഹുക്കും ഹോളും വെച്ച് കൊടുക്കുകയാണ്. അപ്പം ലൈനിങ് ക്ലോത്തേ ഉള്ളൂ, മെയിൻ ക്ലോത്ത് നമുക്ക് വെക്കാനായിട്ട് ക്ലോത്ത് തികഞ്ഞില്ല. അതുകൊണ്ട് ലൈനിങ് ക്ലോത്തിനെ രണ്ടായിട്ട് മടക്കി കൊടുത്തിരിക്കുകയാണ്. എന്നിട്ട് ഒരു മൂന്നര ഇഞ്ചോളം വിട്ട് കിട്ടത്തക്ക രീതിയിലാണ് നമ്മൾ വെച്ച് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് റോങ് സൈഡിലേക്ക് നമ്മളിങ്ങനെ സ്ട്രിപ്പിനെ വെച്ച് കൊടുത്ത്, ഇത് ഹോളിനായിട്ടുള്ളതാണ്, നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. അതിനെ ഇങ്ങനെ തിരിച്ച് എടുത്ത് മടക്കി കൊടുത്ത് നമ്മൾ ഹോളിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെയെല്ലാം നമ്മളൊരു രണ്ടോ രണ്ടേകാലോ ഇഞ്ച് വിട്ടിൽ ഇതുപോലെ നമ്മൾ താഴെ വരെ അങ്ങ് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വി ഷേപ്പിൽ നമുക്ക് ഹോളിട്ട് ഇതുപോലെ കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ആ രീതിയിൽ നല്ല നീറ്റായിട്ട് ഇതുപോലെ നമ്മൾ ഒന്നോ രണ്ടോ പ്രാവശ്യം അങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തോണേ. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയെന്ന് നമുക്ക് തോന്നുന്ന രീതിയിൽ നമ്മൾ നല്ല നീറ്റായിട്ട് ഇതുപോലെ ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ നല്ല നീറ്റായിട്ട് നമ്മൾ ചെയ്ത് എടുത്തതിന് ശേഷം നമ്മളിനിയും ഹുക്ക് വെച്ച് കൊടുക്കാനായിട്ടുള്ള സ്ട്രിപ്പാണ് വെച്ച് കൊടുക്കുന്നത്. അതും നമ്മൾ ലൈനിങ് ക്ലോത്ത് മാത്രമേ ഉള്ളത് കൊണ്ട് നമ്മളിതുപോലെ രണ്ടായിട്ട് മടക്കി ഒന്നിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഈ നല്ല വശത്തിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. ഒരു ഒന്നര ഇഞ്ചൊക്കെ ഇതിന് വിട്ട് കൊടുത്താൽ മതിയേ. എന്നിട്ട് നമ്മൾ ഇതുപോലെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നമ്മളിതിനെ ഇങ്ങനെ തിരിച്ച് പിടിച്ച് നമ്മളിതിൻ്റെ പുറത്തുകൂടി ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പം വെച്ചിരിക്കുന്ന സ്ട്രിപ്പിൻ്റെ പുറത്തുകൂടെ എന്നിട്ട് ഈ ഭാഗം ഇങ്ങനെ മടക്കി കൊടുത്ത് നമ്മൾ ഈ ഹുക്ക് വെക്കാനായിട്ടുള്ള പീസ് ഇങ്ങനെ അറ്റാച്ച് ചെയ്തെടുക്കുന്നു. എന്നിട്ട് ഇവിടെ ഇങ്ങനെ കറക്റ്റായിട്ടാണോ എന്ന് നമ്മൾ നോക്കുകയാണ് ചെയ്യുന്നത്. നല്ല പെർഫെക്റ്റായിട്ട് നമുക്കിപ്പോൾ ഇങ്ങനെ ലഭിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഷോൾഡറുകളെ തമ്മിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നല്ല വശങ്ങൾ തമ്മിൽ ഇതുപോലെ നമ്മൾ ബാക്ക് പോർഷനും ഫ്രണ്ട് പോർഷനും കൂടെ വെച്ച് കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ ഈ ഒരു ഭാഗം ഇതുപോലെ കറക്റ്റ് ഇതുപോലെ ഇങ്ങനെ നമ്മൾ നല്ല വശങ്ങൾ ചേർത്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ബാക്ക് പോർഷനിലെ നമ്മളുടെ ലൈനിങ് ക്ലോത്ത് എടുത്ത് അതിനെ ഇങ്ങനെ തിരിച്ച് കവർ ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ കവർ ചെയ്ത് വെക്കുമ്പോൾ നമ്മൾ ആ സ്റ്റിച്ചിങ് പോയിൻറ്റുകൾ തമ്മിൽ ചേർന്നിരിക്കണേ കറക്റ്റായിട്ട്. അത് വിട്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും മാറിപ്പോകരുത്. നന്നായിട്ട് ടൈറ്റായിട്ട് ആ സ്റ്റിച്ചിങ് പോയിൻറ്റുകൾ തമ്മിൽ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് നമ്മളിതുപോലെ ഡബിൾ സ്റ്റിച്ചൊക്കെ ചെയ്ത് ഈ ഭാഗം അങ്ങ് എടുത്തോണം. എന്നിട്ട് നമ്മൾ ഇതുപോലെ നിവർത്തി കൊടുക്കുമ്പോൾ നല്ല നീറ്റായിട്ട് നല്ല ഫിനിഷിങ് നമുക്ക് തയ്യൽ തുമ്പ് വെളിയിലൊന്നും കാണാത്ത രീതിയിൽ കിട്ടുവേ. അതുപോലെ തന്നെയാണ് നമ്മൾ ഇപ്പുറത്തെ സൈഡും ഇതുപോലെ തന്നെ നമ്മളെടുത്ത് നല്ല നീറ്റായിട്ട് എടുക്കുക. എന്നിട്ട് ഈ ഒരു ഭാഗങ്ങൾ തമ്മിൽ കറക്റ്റായിട്ട് നമ്മളിങ്ങനെ വെച്ച് കൊടുത്ത് നല്ല വെച്ച് കൊടുക്കുമ്പോൾ നമ്മളത് നന്നായിട്ട് ശ്രദ്ധിക്കണം. എന്നിട്ട് മാത്രമേ സ്റ്റിച്ച് ചെയ്യാ ചെയ്ത് കൊടുക്കാവുള്ളൂ. എന്നിട്ട് നല്ല നീറ്റായിട്ട് ഇവിടെയും ഡബിൾ സ്റ്റിച്ചൊക്കെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് നമുക്കിപ്പോൾ ഇങ്ങനെ കിട്ടുവേ. എന്നിട്ട് അതിനെ ഇങ്ങനെ നമ്മൾ നിവർത്തി കൊടുക്കുമ്പോൾ തയ്യൽ തുമ്പ് ഒട്ടും വെളിയിൽ കാണാത്ത രീതിയിൽ നല്ല പെർഫെക്റ്റായിട്ട് നമുക്കിങ്ങനെ കിട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഷോൾഡർ നമ്മൾ ഇതുപോലെ അങ്ങ് നല്ല നീറ്റായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് നമ്മുടെ സ്ലീവാണ് കട്ട് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പം നെക്കും നമ്മുടെ ഈ ബാക്ക് പോർഷനും എല്ലാം നല്ല നീറ്റായിട്ട് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ കുത്തി കൊടുക്കുമ്പോൾ നല്ല നീറ്റായിട്ടാണ് നമുക്ക് ഈ ഒരു ഭാഗങ്ങളെല്ലാം ഒരുപോലെയാണ് കിട്ടിയിരിക്കുന്നത്. ഇനി നമ്മുടെ ബാക്കി ക്ലോത്തിനെ ഇതുപോലെ എടുത്ത് നാലായിട്ട് നമ്മൾ ഫോൾഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എഴുപത് സെൻറ്റിമീറ്റർ ഉള്ള ഉള്ളത് കൊണ്ട് തന്നെ ഇതൊരു മുപ്പത് ഇഞ്ച് വരെയുള്ളവർക്കേ സ്റ്റിച്ച് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലാത്തവർക്കൊരു ഒന്നേകാൽ ഒന്നരയൊക്കെ എടുത്തോണേ. സ്ലീവിന് ലെങ്ത് കൂടുതലാണെങ്കിൽ നമുക്ക് ഒന്നരയൊക്കെ നമ്മൾ എടുത്തോണം. നമ്മൾ ലെങ്ത് എടുത്തു അതിനുശേഷം ഒരു മൂന്നിഞ്ച് നമ്മൾ ഈ ഒരു ഓപ്പൺ ഭാഗത്ത് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ആ ഒരു മൂന്നിഞ്ച് വരുന്നിടം നമ്മളിങ്ങനെ വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആം ഹോളിന് ഈ ഒരു അളവുകാർക്ക് മൂന്ന് ഇഞ്ച് നമ്മൾ ഡൗൺവേഡ് കൊടുത്താൽ മതി. അതിനുശേഷം നമ്മളിപ്പം ഇവിടെ ഒന്നര ഇഞ്ച് സീം അലവൻസ് കൊടുക്കുന്നു. ആ പോയിന്റിൽ നിന്ന് നമ്മുടെ ഈ കോർണറിലേക്ക് ഇതുപോലെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഈ ഒരു മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്ന് കോർണറിലേക്കുള്ള പോയിന്റിൻ്റെ കറക്റ്റ് സെൻറ്റർ മാർക്ക് ചെയ്യുന്നു. വീണ്ടും ആ സെൻറ്ററിൽ നിന്ന് വീണ്ടും നമ്മൾ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് ഈ ഒരു സെൻറ്ററിലേക്ക് വീണ്ടും നമ്മൾ മടക്കി കൊടുത്ത് ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് ഈ ഒരു മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്ന് അര ഇഞ്ച് മുകളിലേക്കും ഇവിടെ നിന്ന് അര ഇഞ്ച് താഴേക്കും നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്ത് നമ്മളിതുപോലെ ഷേപ്പ് വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് എങ്ങനെയാണോ നമ്മൾ വരച്ച് വെച്ചിരിക്കുന്നത് അതുപോലെ തന്നെ അങ്ങ് കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഓപ്പൺ ഭാഗത്ത് നമുക്കൊരു നാലര ഇഞ്ച് വിഡ്ത്ത് മതിയേ. എന്നിട്ട് ഒന്നര ഇഞ്ച് കൂടെ നമ്മൾ തയ്യൽ തുമ്പും കൊടുക്കുന്നു. എന്നിട്ട് ഈ ഭാഗം ഇതുപോലെ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് മാറ്റുന്നു. അപ്പം നമുക്ക് ഈ സ്ലീവിൻ്റെ ഭാഗം ഇതുപോലെ നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നല്ല വശങ്ങൾ തമ്മിൽ നമ്മളിങ്ങനെ വെച്ച് കൊടുത്ത് ഒന്നെങ്കിൽ റോങ് സൈഡുകൾ തമ്മിൽ വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുക്കണം. നമ്മളിപ്പോൾ റോങ് സൈഡുകൾ തമ്മിൽ അകവശങ്ങൾ തമ്മിലാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇവിടെ നിന്ന് ഒരു ഒരു ഇഞ്ചോളം ഇങ്ങനെ കുഴിച്ച് നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് വെച്ച് കൊടുക്കുന്നതാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്. തിരിഞ്ഞും മറിഞ്ഞും പോകരുത്. കാരണം ചോദിച്ചാൽ ഡിസൈനോടുള്ള നമ്മുടെ ഫാബ്രിക് ആണെങ്കിൽ നമുക്ക് പിന്നീട് ലെങ്ത് ഒന്നും ചെയ്യാൻ നമുക്ക് പറ്റത്തില്ല. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ലെങ്ത് കുറഞ്ഞു പോകും നമ്മൾ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റൊക്കെ ചെയ്യാൻ പോയാൽ. അപ്പോൾ നമുക്ക് പ്രതീക്ഷിക്കുന്ന അത്രയും ലെങ്ത് കിട്ടാതെ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ക്ലോത്ത് വെച്ച് കൊടുക്കുമ്പോൾ ഒന്നെങ്കിൽ നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ റോങ് സൈഡുകൾ തമ്മിൽ വെച്ച് കൊടുക്കണേ. എന്നിട്ട് നമ്മൾ ഇതുപോലെ നല്ല നീറ്റായിട്ട് ഇങ്ങനെ എടുത്ത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ കുഴിച്ച് വെട്ടിയിടം ഫ്രണ്ട് പോർഷനിൽ വരുന്ന രീതിയിലായിരിക്കണം നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. അതും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മൾ ഈ കറക്റ്റ് സെൻറ്റർ ഇതുപോലെ എടുത്ത് നല്ല വശങ്ങൾ തമ്മിൽ ആ ഷോൾഡറിൻ്റെ ഭാഗങ്ങൾ തമ്മിൽ ഇതുപോലെ അറ്റാച്ച് ചെയ്ത് നമ്മളിങ്ങനെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആ കുഴിച്ച് വെട്ടിയ ഭാഗം ഫ്രണ്ട് പോർഷനിൽ വരുന്ന രീതിയിലായിരിക്കണം നമ്മളിങ്ങനെ വെച്ച് കൊടുത്ത് നമ്മളിവിടെയും ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഇതെല്ലാം നമ്മൾ വളരെ സ്ലോയിൽ ചെയ്യേണ്ട കാര്യമാണ്. എങ്കിൽ മാത്രമേ ഒട്ടും നമ്മുടെ ക്ലോത്തിനെ വലിക്കുകയും ചെയ്യരുത്. ക്ലോത്ത് എങ്ങനെ കിടക്കുന്നോ അതുപോലെ തന്നെ നമ്മൾ ഫ്ലെക്സിബിളായിട്ട് ഇട്ട് കൊടുക്കണം. അപ്പോഴാണ് നല്ല നീറ്റായിട്ട് കിട്ടുന്നത്. ചിലരുടെയൊക്കെ ആം ഹോളിൻ്റെ ഭാഗം ഇങ്ങനെ വലിഞ്ഞിരിക്കുന്നത് നമ്മൾ വലിച്ച് സ്റ്റിച്ച് ചെയ്യുന്നതുകൊണ്ടാണ്. അങ്ങനെ ചെയ്യാൻ പാടില്ല. കറക്റ്റായിട്ട് നമ്മൾ എങ്ങനെയാണോ ക്ലോത്തിനുള്ള ആ പൊസിഷൻ അനുസരിച്ച് നമ്മൾ കൈകൊണ്ട് വെച്ച് കൊടുത്ത് കുറേശ്ശെ വെച്ച് കൊടുത്ത് ആയിരിക്കണം നമ്മളെപ്പോഴും സ്ലീവ് സ്റ്റിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പം നമുക്ക് നല്ല നീറ്റായിട്ട് ഇതുപോലെ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ബോട്ടം ഭാഗത്തും നമ്മളുടെ ഫ്രണ്ട് പോർഷനിലും ബാക്ക് പോർഷനിലും ഒക്കെ ഒരു സ്ട്രിപ്പ് വെച്ച് അറ്റാച്ച് ചെയ്ത് ഇതുപോലെ നമ്മളിപ്പോൾ ഇങ്ങനെ എടുത്തിരിക്കുകയാണ്. അതുപോലെ സൈഡൊക്കെ നമുക്ക് ആവശ്യത്തിന് വിഡ്ത്ത് സീം അലവൻസ് ഒക്കെ ഉണ്ട്. ആ രീതിയിലൊക്കെ നമ്മളിങ്ങനെ ചെയ്തെടുത്തിരിക്കുകയാണ്. അപ്പോൾ നല്ല നീറ്റായിട്ട് ഇതൊരു മുപ്പത് ഇഞ്ച് ചെസ്റ്റ് അളവിലുള്ളതാണ്. അത് മുപ്പത്തി രണ്ട് വരെയുള്ളവർക്ക് വേണമെങ്കിലും ഒരല്പം കൂടെ നമ്മുടെ ആ തയ്യൽ തുമ്പൊക്കെ കുറച്ച് ചെയ്ത് കഴിഞ്ഞാൽ തയ്യൽ തുമ്പിൻ്റെ ആ ഭാഗത്ത് വിഡ്ത്ത് കൂട്ടിയിട്ട് കഴിഞ്ഞാൽ ഉപയോഗിക്കാൻ പറ്റുമേ. നമ്മളിപ്പോൾ ഒരു മുപ്പത് ഇഞ്ച് ചെസ്റ്റ് അളവിലാണിത് കട്ട് ചെയ്തിരിക്കുന്നത്. ഏതൊരാൾക്കും സിമ്പിൾ മെത്തേഡ് ചെയ്തെടുക്കാവുന്ന രീതിയിലാണ് നമ്മളെല്ലാ അളവുകളും പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും കണ്ടുകൊണ്ടിരിക്കുന്നവരും ഒക്കെ സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ നമുക്ക് തീരെ വ്യൂസ് കുറവാണ്, പക്ഷേ നല്ല രീതിയിൽ എല്ലാ കാര്യങ്ങളും പറഞ്ഞൊക്കെ തരുന്നത്. അപ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആകുന്ന ഒരു ചാനൽ തന്നെയായത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ. തയ്യൽ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഈ ഒരു ചാനൽ വളരെ യൂസ്ഫുൾ ആകുന്നതാണ്. അപ്പം നമ്മളിപ്പോൾ ഇതൊരു പ്രിൻസസ് കട്ടാണ്. ഇത് നമുക്ക് സ്കേർട്ടിൻ്റെ കൂടെയും അതുപോലെ തന്നെ സാരി ബ്ലൗസായിട്ടും ഒക്കെ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നവരെ സപ്പോർട്ട് ചെയ്യണേ. നമുക്കൊരു ഇൻസ്റ്റയും ഉണ്ട്, ഫേസ്ബുക്കും ഉണ്ട്, അതുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇൻസ്റ്റയുടെ പേരും നമ്മളുടെ ചാനലിൻ്റെ പേരും നമ്മളുടെ ഫേസ്ബുക്കിൻ്റെ പേരും എല്ലാം Thread N Touch എന്ന് തന്നെയാണ്. അപ്പം നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണേ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ. അപ്പോൾ thank you for watching.